എന്താണ് ഈ ഇന്നോവേഷൻ സെന്ററിന്റെ ഫ്രണ്ടിൽ പരിപാടി?
ഞങ്ങൾ ഒരു ബിസിനസ്സുകളെ ഹെൽപ്പ് ചെയ്യുന്നൊരു business തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളായിട്ട് ഇങ്ങനെ വന്നതാണ്.
എന്താണ് ബിസിനസ്സുകളെ ഹെൽപ്പ് ചെയ്യുന്നൊരു business? എന്താ പരിപാടി ഇത്?
അപ്പം ഞങ്ങളുടെ സംരംഭത്തിൻ്റെ പേര് മെറ്റാക്ലിക് ഡേറ്റ എന്നാണ്. അപ്പം ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏഹ്, എല്ലാ ബിസിനസ്സുകൾക്കും എല്ലാ റിപ്പോർട്ട്സ് ഫെച്ച് ചെയ്ത് കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. കാരണം അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏതൊരു ബിസിനസ്സിനും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. കാരണം നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ എല്ലാ കമ്പനിക്കും സെയിൽസ് റിപ്പോർട്ട് വേണം, വീക്ക്ലി ആണെങ്കിലും മന്ത്ലി ആണെങ്കിലും, അല്ലെങ്കിൽ ബാക്കിയുള്ള ഫോർകാസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതിന് അവർ തന്നെ സ്റ്റാഫിനൊക്കെ ഇട്ട് ചെയ്യുമ്പം ഭയങ്കര എക്സ്പെൻസീവ് ആണ്. പക്ഷെ ഞങ്ങൾ ചെയ്യുമ്പം ഒരു ചെറിയൊരു മിനിമൽ ബഡ്ജറ്റിൽ നമ്മൾക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും, ഫുള്ളി കസ്റ്റമൈസ്ഡ് ആയിട്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാറ്റ അനലിറ്റിക്സ് ചെയ്ത് കൊടുക്കും ബിസിനസ്സുകളുടെ എന്തൊക്കെയാണ് അവർക്ക് വേണ്ടത്, അതിൻ്റെ പൂർണ്ണമായ ഒരു റിപ്പോർട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുള്ളത്.
അതെ, കം അതെ.
അല്ല, ഇത് എനിക്ക് തോന്നുന്നു ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു ഫീൽഡാണ്. അപ്പോൾ എന്താണ് നമ്മുടെ അതിനകത്തൊരു സ്പെഷ്യൽ സർവീസ് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്?
ഉം ഉം. ആ, ഞങ്ങളുടെ ഇതിൽ മെയിൻലി യുണീക്ക് പ്രൊപ്പോസിഷൻ ആയിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ടു വൺ ഇൻട്രാക്ഷൻ ആണ്. അതായത് ഏതൊരു കമ്പനിക്കും ഫുള്ളി ഫ്ലെക്സിബിൾ ആയിട്ട് അവരുടെ രീതിയിൽ അവർക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു സർവീസാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അതിപ്പം അവർക്ക് എന്ത് ടൈപ്പ് ഓഫ് ഡേറ്റ വേണമെങ്കിലും, അതിപ്പം നമ്മൾക്കതിൽ മൾട്ടിപ്പിൾ ടൂൾസും കാര്യങ്ങളും ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ അവർക്ക് ഏത് രീതിയിലുള്ള റിപ്പോർട്ട് വേണമെങ്കിലും, കാരണം ഏതൊരു ബിസിനസ്സിനും ഇമ്പ്രൂവ് ചെയ്യാൻ അവർക്ക് ഡെസിഷൻ എടുക്കാൻ സോളിഡ് ഡേറ്റ അല്ലെങ്കിൽ റിപ്പോർട്ടിംഗ് വേണം. അപ്പോൾ അതിനൊരു ബെറ്റർ ഔട്ട്കം ആണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
അല്ല, ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോഴും സാധാരണ ബിസിനസ്സുകാർക്ക് പെട്ടെന്ന് അത് മനസ്സിലായിക്കൊള്ളുന്നില്ല.
ഉം ഉം.
അങ്ങനെ ചെയ്തുകൊണ്ട് അവർക്ക് എന്താണ് ഒരു ഉപകാരമുള്ളത്
അങ്ങനെ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ സെയിൽസ് ഡേറ്റ, ഇപ്പോൾ ഏതൊരു കമ്പനിക്കും അവരുടെ അക്കൗണ്ട്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇൻവെൻട്രി സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെയൊക്കെ ഡേറ്റ അത് ഫെച്ച് ചെയ്ത് അത് പ്രോപ്പർലി അനാലിസിസ് ചെയ്താലാണ് ആ ഡേറ്റ വെച്ചിട്ട് അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ഐഡിയ കിട്ടുള്ളൂ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പ്രൊഡക്റ്റ് ഇവിടെ സ്റ്റോക്ക് ചെയ്യണം, എന്ത് പ്രൊഡക്റ്റാണ് സെല്ലായി പോകുന്നത്, അങ്ങനെയുള്ള ഒരു കംപ്ലീറ്റ് രൂപം കിട്ടുന്നതാണോ പറയണേ?
അതെ, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു സ്റ്റ- ഒരു സാധനം സ്റ്റോക്ക് ഔട്ട് ആകുന്നതിന് മുന്നേ തന്നെ നമുക്കത് ഓട്ടോമേഷൻ ചെയ്തിട്ട് ഇന്ന സാധനം ഇത് സ്റ്റോക്ക് ഔട്ട് ആവാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇതിന് ഡിമാൻഡ് ഉണ്ട്, അതൊക്കെ അനലൈസ് ചെയ്ത് കാര്യങ്ങളൊക്കെയാണ് നമ്മൾക്കിതിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കച്ചവടം ലാഭത്തിലേക്കോ പോകണം നഷ്ടത്തിലേക്കോ പോകണമെന്ന് ആദ്യം തന്നെ അറിയാമെന്ന്.
ആ കച്ചവടത്തിൻ്റെ ഒരു ഓവറോൾ പെർഫോമൻസ് എങ്ങനെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അതിലറിയാൻ പറ്റും.
എനിക്കൊന്നും കൂടി ഒന്ന് ക്ലിയർ ആയിട്ട് ഇതൊന്ന് വിശദീകരിച്ച് പറഞ്ഞു തരുമോ, എന്ത് സർവീസാണ് നമ്മൾ സ്പെസിഫിക് ആയിട്ട് കൊടുക്കണേന്ന്?
അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സർവീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ കമ്പനീസിനും സെയിൽസിൻ്റെ അല്ലെങ്കിൽ ഇൻവെൻട്രി സ്റ്റോക്ക് കാര്യങ്ങളുടെ റിപ്പോർട്ട്സ് ഉണ്ടാവും. അത് year Y T D, M T D, W T D ആയിട്ട് വരും. അപ്പം ഇത് ഫുള്ള് കൊളേറ്റ് ചെയ്ത് അനലൈസ് ചെയ്തിട്ട് ഒറ്റ റിപ്പോർട്ടാക്കുന്നതാണ് നമ്മൾ മെയിൻലി ചെയ്യുന്നത്. അപ്പം ഇതെവിടെയാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു കമ്പനിക്കാണെങ്കിലും ഇപ്പം ഏതാണ് ബെസ്റ്റ് പെർഫോമിങ്, ഇപ്പോൾ പ്രോഡക്റ്റ് വൈസ് പറയുകയാണെങ്കിൽ ബെസ്റ്റ് പെർഫോമിങ് ഐറ്റം ഏതാണ്, അല്ലെങ്കിൽ ഏതിനാണ് ഡിസ്കൗണ്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ സെയിൽസും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളുടെ ഈ ഒരു റിപ്പോർട്ട് വെച്ചിട്ട് ഫെസിലിറ്റേറ്റ് ചെയ്യാൻ പറ്റും. ആ, പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കമ്പനീസ് ഉണ്ട്. ഇപ്പം അത് ഏതൊരു സ്കെയിലിലുള്ള കമ്പനി ആണെങ്കിലും, ലാർജ് സ്കെയിലായിട്ട് വലിയ എം എൻ സി പോലെ ആണെങ്കിലും ചെറിയ കമ്പനീസ് ആണെങ്കിലും ഇത് ഈക്വലി ബെനിഫിഷ്യലാണ്. കാരണം വലിയ വലിയ കമ്പനീസൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഈ റിപ്പോർട്ട് കൊണ്ട് ജസ്റ്റ് business ഇമ്പ്രൂവ്മെൻറ്റിന് മാത്രമല്ല, വേറെയും കുറച്ച് യൂസേഴ്സ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പം ഫ്യൂച്ചറിൽ ഇപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് റേസ് ചെയ്യണം അല്ലെങ്കിൽ ഫണ്ട് റേസ് ചെയ്യണം കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഏതൊരു ഇൻവെസ്റ്റേഴ്സും ചോദിക്കുന്ന കുറച്ച് ബേസിക് കാര്യത്തിൽപ്പെട്ടതാണ് ഇങ്ങനെയുള്ള റിപ്പോർട്ട്സ്. പെർഫോമൻസും കാര്യങ്ങളൊക്കെ നോക്കാനും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു എങ്ങനെയൊക്കെയാണ് കമ്പനി പോകുന്നതെന്ന് നോക്കാനും ഈ റിപ്പോർട്ട്സ് ആവശ്യമാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾക്കും ഇത് ബെനിഫിഷ്യൽ ആയിരിക്കും.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഏത് വമ്പന്മാർക്കും ഏത് ചെറുകിടക്കാർക്കും ഇത് യൂസ് ആണെന്നാണ് പറയുന്നത്.
ആർക്കും ഇത് യൂസാണ്. ഏതൊരു കമ്പനിയും ഗ്രോ ആവണമെങ്കിൽ അതിനൊരു പ്രോപ്പർ ഡെസിഷൻ മേക്കിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ റിപ്പോർട്ട്സ് നിർബന്ധമാണ്.
ഇപ്പം നബീൽ പറഞ്ഞു വരുന്നത് ഒരു ബിസിനസ്സിൻ്റെ ടോപ്പ് ടു ബോട്ടമുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡാറ്റകൾ ഒരൊറ്റ റിപ്പോർട്ടായിട്ട് കൊടുക്കുമെന്നാണോ? ഇതെങ്ങനെ സാധിക്കുന്നത്?
അതായത് ഇപ്പോൾ എല്ലാ റിപ്പോർട്ട്സും നമ്മൾ ചെയ്യുമ്പം ഒറ്റ റിപ്പോർട്ടായിട്ട് അത് ഫോർ വീക്സിൻ്റെ ഇതിലാണ് ചെയ്യുന്നത്. Week one, week two, week three, week four എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാത് വീക്സിലത്തെ എല്ലാ കാര്യങ്ങളും ആ ഒറ്റ റിപ്പോർട്ടിൽ വരും. അത് ബിസിനസ്സിൻ്റെ ഏതൊരു ഫാക്ടർ ആയാലും നമ്മൾ അതിൽ കവർ ചെയ്യാൻ പറ്റും. അപ്പം ഇത് അവർക്കൊരു ബെറ്റർ ഡെസിഷൻ മേക്കിങ്ങിനും മാനേജ്മെൻറ്റിനാണെങ്കിൽ കാര്യങ്ങൾ ഈസിലി മനസ്സിലാക്കാനും ഹെൽപ്പ് ചെയ്യും.
അപ്പം അതിന് നിങ്ങൾ എന്ത് ടൂളാണ് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്?
നമ്മളിത് കുറേ ടൂൾസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ലൈക്ക് എന്താ പറയുക, പക്ഷേ നമ്മളത് ഡെലിവറി ചെയ്യുമ്പം business സ്പെസിഫിക് ആയിട്ടാണ്, നിങ്ങളുടെ റിക്വയർമെൻറ്റിനനുസരിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ടൂൾസ് എന്ന് പറയുമ്പം ഡോട്ട് നെറ്റ് യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പവർ ബി ഐ use ചെയ്യുന്നുണ്ട്, ടാബ്ലോ യൂസ് ചെയ്യുന്നുണ്ട്, അഡ്വാൻസ്ഡ് എക്സൽ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പല ടൂൾസും ഞങ്ങൾ ഇതിൽ കൊണ്ടുവരുന്നുണ്ട്.
അല്ല, ഇത് ഇത് ഭയങ്കര അത്യാവശ്യം ചിലവുള്ള പരിപാടിയാണല്ലോ ഈ പറയുന്നത് കേട്ടിട്ട്.
അതിപ്പോൾ നിങ്ങളിപ്പോൾ ഒരാളെ ഹയർ ചെയ്ത് ഇപ്പം നിങ്ങൾ പവർ ബി ഐ use ചെയ്യണമെങ്കിൽ അതിനൊരു മന്ത്ലി കോസ്റ്റ് വരും. അല്ലെങ്കിൽ നിങ്ങളൊരു ഡാറ്റ അനലിസ്റ്റിനെ ഹയർ ചെയ്യുകയാണെങ്കിൽ monthly at least three thousand five hundred pounds അവർക്ക് കൊടുക്കണം. ഒരു പവർ ബി ഐ ഡെവലപ്പർ വേണം, അവർക്കും വേണം രണ്ട് മൂവായിരം പൗണ്ട്. എല്ലാം കൂടി ഒരു സിക്സ് തൗസൻഡിൻ്റെ മേലേക്ക് കോസ്റ്റ് പോകും. കാരണം നിങ്ങൾക്കൊരു വൺ ടൈം ഇതിന് വേണ്ടിയാണ് ഒരു പവർ ബി ഐ ഡെവലപ്പറിനെയൊക്കെ വെക്കുന്നത്. പക്ഷേ നമ്മളുടെ അടുത്ത് വരുമ്പോൾ നമ്മൾക്ക് ഈ റിസോഴ്സ് ഒക്കെ ഓൾറെഡി ഉണ്ട്. ഈ പറയുന്ന എല്ലാ ടൂൾസും ഞങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിൽ ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. പിന്നെ നമ്മൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പവർ ബി ഐൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു, അതെല്ലാം നമ്മൾക്ക് ഇൻറ്റേർണൽ റിസോഴ്സസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണം ഒരു മിനിമൽ ബഡ്ജറ്റിൽ, അതായത് മേ ബി ഈവൻ നിങ്ങളുടെ റിക്വയർമെൻറ്റിനനുസരിച്ച് one by eighth of the cost പോലും വരണമെന്നില്ല, അത്രയും മിനിമലായിട്ടാണ് നമ്മൾക്കിത് ചെയ്യാൻ പറ്റുക.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയധികം സർവീസ് ഏറ്റവും ചുരുങ്ങിയ പ്രൈസിനകത്ത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
ആ ഇത്രയും ചെറിയ പ്രൈസിന് കൊടുക്കാൻ പറ്റും. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അതിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ടീമാണ് ഞങ്ങളുടെ അടുത്തിരിക്കുന്നത്. അപ്പം അതാണ് ഞങ്ങളുടെ പ്രത്യേകത.
അതാണ് നിങ്ങളുടെ കമ്പനിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്.
കാരണം കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഈ കോസ്റ്റും കാര്യങ്ങളും പോകുന്നത്. പക്ഷേ നമ്മൾ എല്ലാ കമ്പനീസിനും വേണ്ടി ഈ ഒരു സ്പെസിഫിക് സാധനം മാത്രം ചെയ്യുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടീമുണ്ട്, അത്രയും കോസ്റ്റ് കട്ട് ചെയ്യാനും പറ്റും. പിന്നെ നമ്മൾക്ക് ഉള്ള സെയിം ലൈസൻസും കാര്യങ്ങളും ഇപ്പം നമ്മൾക്കുള്ള ടൂൾസ് കാര്യങ്ങൾ നമ്മൾക്ക് മൾട്ടിപ്പിൾ ബിസിനസ്സിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുമ്പം അതിൻ്റെ കോസ്റ്റും അങ്ങ് ഡിവൈഡ് ആയിട്ട് പോകും.
അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ കോർപ്പറേറ്റ് business ആയാലും ഫ്രാഞ്ചൈസി ബിസിനസ്സിനായാലും ഇനി ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കായാലും ബിസിനസ്സിൻ്റെ എ ടു സെഡ് സൊല്യൂഷനാണ് നിങ്ങൾ കൊടുക്കുന്നത്.
ആ ഏതൊരു business ആയാലും അതിപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ എത്ര ചെറിയൊരു ഒരു ചെറിയൊരു business ആണെങ്കിൽ പോലും അതിനൊരു corporate ലെവലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾക്കിത് ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
ഒരുപാട് ഫ്രീകളുടെയും എ ഐയുടെയും കാലാണ്. അവിടെ എന്ത് വ്യത്യസ്തതയാണ് നമ്മുടെ കമ്പനിക്കുള്ളത്?
നമ്മളുടെ യുണീക്നെസ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ടീമിൻ്റെ സ്ട്രെങ്ത് ആണ് മെയിനായിട്ട്. ഇപ്പോൾ more than thirteen years of experience ഉള്ള ആൾക്കാരാണ് ഞങ്ങളുടെ ടീമിൽ വർക്ക് ചെയ്യുന്നത്. അത് പല പല എം എൻ സീസിലെല്ലാം ഗ്ലോബൽ കമ്പനീസ്, അത് different interest into different industries like restaurant industry അല്ലെങ്കിൽ റീറ്റെയിൽ, വെയർ ഹൗസിങ്, എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, അങ്ങനെ പല പല ഇൻഡസ്ട്രിയിലും വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ഒരു ടീമാണ് ഞങ്ങളുടേത്.
പിന്നെ ഈ ഫ്രീ ബൈ എന്ന് പറയുമ്പം എന്തൊരു സാധനം നമ്മൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നു, അവിടെ നമ്മളാണ് പ്രൊഡക്റ്റ്, നമ്മളെയാണ് അവരവിടെ സെല് ചെയ്യുന്നത്. ഇപ്പം ഒരു ഇതിപ്പം നമ്മളുടെ അതിന് പകരം നിങ്ങൾക്കിപ്പോൾ ഒരു എ ഐ ടൂൾ യൂസ് ചെയ്യാം. എന്താണ് നിങ്ങളുടെ ഡേറ്റയ്ക്ക് എത്ര സെക്യൂരിറ്റി വേണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ സേഫ് ആയിരിക്കണം എന്നുള്ളൊരു തോട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു എ ഐ ടൂൾ അല്ലെങ്കിൽ ഒരു ചീപ്പർ വേർഷൻ യൂസ് ചെയ്യില്ല. കാരണം അതൊരു ഹ്യൂമൺ അല്ല ചെയ്യുന്നത്, ഒരു എ ഐ ആണ്. കാരണം നിങ്ങൾക്കറിയാലോ എങ്ങനെയാണ് എ ഐനെ ട്രെയിൻ ചെയ്യുന്നത്, നമ്മളുടെയൊക്കെ ഡേറ്റാസ് എടുത്തിട്ടാണ്. അപ്പം നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ അല്ലെങ്കിൽ business ഡേറ്റ സേഫ് ആയിരിക്കില്ല. പിന്നെ ഞങ്ങൾ ചെയ്യുമ്പോൾ ഫുള്ളി അത് G D P R compliant ആയിരിക്കും, ഡേറ്റ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ സേഫ് ആയിരിക്കും. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളോട് പറയണം നമ്മളുടെ ഡേറ്റ നിങ്ങൾ ഇനി മുതൽ വെക്കരുതെന്ന് പറഞ്ഞാൽ അത് ഫുള്ളി നമ്മൾ വൈപ്പ് ഓഫും ചെയ്യും. അപ്പം നിങ്ങൾക്ക് അത്രയും സെക്യൂരിറ്റിയും സേഫ്റ്റിയും ഞങ്ങളവിടെ എൻഷുർ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളുടെ ടീമിൻ്റെ സ്ട്രെങ്ത് അനുസരിച്ചിട്ടുള്ള ഒരു പ്രൊഫഷണൽ ക്വാളിറ്റിയും നിങ്ങൾക്ക് അവിടെ കിട്ടുന്നുണ്ട്.
അപ്പോൾ സീരിയസ് ആയിട്ട് business ചെയ്യാനോ നാളെ ബിസിനസ്സിൽ ഉയരാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രൊഫഷണൽ മെത്തേഡ് തന്നെ യൂസ് ചെയ്യണം എന്നാണ് പറയുന്നത്.
അതെ, ഒരു ലോങ് ടേം നോക്കുന്ന ഒരു business ആണെങ്കിൽ ഇങ്ങനെ ഒരു പ്രൊഫഷണൽ മെത്തേഡ് തന്നെ നിങ്ങൾ യൂസ് ചെയ്യണം. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡേറ്റനെ പറ്റിയിട്ടോ കാര്യങ്ങളോ ഒരു സീരിയസ്നെസ് ഇല്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു ടൂളും യൂസ് ചെയ്യാം. അതല്ല എന്നാണെങ്കിൽ നമ്മളെ പോലത്തെ സർവീസസ് യൂസ് ചെയ്യണം. പിന്നെ നമ്മളുടെ പോലത്തെ സർവീസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെ മാർക്കറ്റിൽ ഇത് ഈസിലി അവൈലബിൾ അല്ല. അപ്പം ഞങ്ങൾ വൺ ഓഫ് the initial കമ്പനിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് കിട്ടും.
ഇപ്പോൾ യു കെയിൽ തന്നെ പുതിയ ട്രെൻഡാണ് നിങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളായിരിക്കും ഇവിടെ ഇതിൻ്റെ ട്രെൻഡ് സെറ്റ് ചെയ്യുന്നുണ്ടാവുക.
ബിസിനസ്സിന് വേണ്ടി മറ്റെന്തെല്ലാം സർവീസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഞങ്ങൾ ഡേറ്റ അനാലിസിസ് സർവീസ് കൂടാതെ ഏതൊരു ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം വെബ്സൈറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ, അല്ലെങ്കിൽ വേറെ marketing services, digital marketing services, അങ്ങനെയെല്ലാം നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതിനുള്ള ടീമും ഞങ്ങൾക്കുണ്ട്. ഇപ്പം എസ് ഇ ഒ ചെയ്യണം, ഇപ്പം നിങ്ങളുടെ വെബ്സൈറ്റ് ഗൂഗിളിൽ ഹയർ റാങ്കിങ്ങിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നല്ല ട്രാക്ഷൻ കൊണ്ടുവരണം, അല്ലെങ്കിൽ നല്ലൊരു അപ്പീലിംഗ് ആയിട്ടുള്ള വെബ്സൈറ്റ് വേണം ഒരു കസ്റ്റമറിന് കാണാൻ. അപ്പം ഇങ്ങനെയുള്ള എല്ലാ സർവീസസും ഞങ്ങൾക്ക് മെറ്റാക്ലിക് ഡാറ്റയിൽ കൂടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഇപ്പം എത്ര വലിയ business ആയാലും ചെറിയ business ആയാലും നിങ്ങളെ കൊണ്ട് ഉപകാരമുണ്ടെന്നുള്ളത് മനസ്സിലായി. എനിക്കൊന്ന് ഓവറോളായിട്ട് നിങ്ങൾ കൊടുക്കുന്ന സർവീസ് ഒന്ന് പറഞ്ഞു തരും.
ഓവറോൾ ആയിട്ട് പറയുകയാണെങ്കിൽ, ഒരു സിമ്പിൾ ടേമിൽ പറയുകയാണെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉള്ള ഡേറ്റയും കാര്യങ്ങളും എല്ലാം നമ്മൾ സിസ്റ്റമാറ്റിക്കലി പ്രോപ്പർ റിപ്പോർട്ടാക്കി നിങ്ങൾക്ക് അത് business വളർത്താനുള്ള രീതിയിലേക്ക് മാറ്റിത്തരാൻ ഹെൽപ്പ് ചെയ്യും. അതാണ് നമ്മൾ സിമ്പിൾ ടേമിൽ നമ്മൾ ചെയ്യുന്നത്. അത് വലിയ കോർപ്പറേറ്റ് കമ്പനീസുകളാണ് മെയിൻലി ചെയ്യുന്നത്. പക്ഷേ ഇനിയിപ്പം ഞങ്ങൾ ത്രൂ ഏതൊരു ചെറിയൊരു ബിസിനസ്സിനും അത് ചെയ്യാൻ പറ്റും. ആ കോർപ്പറേറ്റ് കമ്പനികളുടെ രീതിയിൽ കാര്യങ്ങൾ business ഇമ്പ്രൂവ് ചെയ്യാനും എല്ലാം ഗ്രോ ചെയ്യാനും പറ്റും.
ഞങ്ങൾക്കൊരു ഫ്രീ ആയിട്ടുള്ള വല്ല ട്രയലോ അങ്ങനെ വല്ല ഓപ്ഷൻ ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ?
ആ ഉണ്ടല്ലോ, നമ്മൾ ഫ്രീ കൺസൾട്ടേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഇപ്പം നമ്മളുടെ മൊബൈൽ നമ്പറിലേക്കോ വെബ്സൈറ്റ് വഴിയോ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ടീം നിങ്ങളെ തിരിച്ച് വിളിച്ച് അതിനുള്ള സ്കെഡ്യൂളിങ് കാര്യങ്ങൾ ചെയ്തു തരും. എന്നിട്ട് നിങ്ങൾക്ക് നമ്മളെങ്ങനെ വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് ഇമ്പ്രൂവ്, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് കൺഫ്യൂഷനോ അല്ലെങ്കിൽ മനസ്സിലാവാത്തതോ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മളുടെ ടീം നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നതായിരിക്കും.
അപ്പോൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും മറ്റു ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലും മെസ്സേജിലൊക്കെ കൊടുത്തേക്കാന്ന്.
താഴെ കൊടുത്തിട്ടുണ്ട്,
അപ്പോൾ business ഡെവലപ്പ് ചെയ്യണമെങ്കിൽ വേഗം വിളിച്ചോളൂ.
വേഗം വിളിച്ചോളൂ മെറ്റാക്ലിക് ഡാറ്റയിലേക്ക്.